ഇന്നന്ത്യമായ കലിയിൽ പുരഞ്ജയൻ എന്നുരപുങ്ങും മഹാനൃപനുണ്ടാകും. മന്നവൻ തന്നമാത്യൻ ശുനകാഭിധൻ തന്നെ സ്വാമിയെ കൊന്നതൽ പുത്രനാ പ്രദ്യോതനം ഭൂപതിയാക്കി വയ്ക്കുന്നു. പ്രദ്യോതനസുതൻ പാലകൻ തൽസുതൻ പിന്നെ വിശാഖയൂപൻ സുതൻ രാജകൻ നന്ദിവർദ്ധനിവരൈവർ പ്രദ്യോതനർ പൃഥിവി 138 വർഷവും ഒത്തവണ്ണം ഭരിച്ചിടുന്നു മന്നവ. നമസ്തേ. ശ്രീമദ് ഭാഗവതത്തിൽ ദ്വാദശ സ്കന്ധത്തിൽ കലിയുഗ രാജാക്കളുടെ ചരിത്രം വരികൾ സഹിതം തുടരുന്നു. പിന്നെ ഭവിക്കും ശിശുനാഗൻ തൽസുതൻ പിന്നേതു കാകവർണ്ണൻ ക്ഷേമധർമാവുതൻ മകനായിരിപ്പോനല്ലോ ക്ഷേത്രജ്ഞൻ. പിന്നെ വിധിസാരജാതശത്രുതഥാ പിന്ദർഭകൻ അജയൻ നന്ദിവർദ്ധനൻ. പിന്നെ ജനിപ്പൂ മഹാനന്ദി ഇങ്ങനെ മന്നൻ ശിശുനാഗനാദിയായി 10 പേർ 360 വർഷം കലിവിങ്കൽ മന്നിടം മന്നരായി പാലിച്ചു. പുത്രരിൽ 10 പേരിലൊടുക്കത്തോൻ മഹാനന്ദിപുത്രനാനന്ദൻ ഭവിച്ചു. ശൂദ്രസ്ത്രീയിൽ നന്ദനാം നന്ദനനേറ്റം മഹാബലൻ ഉന്നതൻ ഭൂമണ്ഡലപതിയായവൻ ക്ഷത്രിയ വംശ വിനാശനം ചെയ്തവൻ എത്രയും കീർത്തിയായി വാഴുന്നവങ്ങൾ നിന്നെത്രയും ഏറ്റം അധാർമികന്മാരായി ശൂദ്രസമപ്രായരായിട്ടു രാജാക്കൾ വന്നു ഭവിക്കുന്നു നന്ദനിൽ നിന്നാഹോ. പിന്നെ നന്ദനേകഛത്രാധിപത്യമായി മന്നിടത്തിങ്കൽ മനുശാസനയെല്ലാം നന്നായി ലംഘിച്ചു വേറൊരാദിത്യവൽ നന്നായി വാഴുന്ന കാലം അവനെട്ടു പുത്രരുണ്ടായി സുമാല്യ പ്രമുഖന്മാർ. ഇത്തരം വാഴുന്ന കാലത്ത് മന്നവർ പിന്നെയും 100 പേരുണ്ടായി ഭവിക്കുന്നു. അന്നൊരു ഭൂസുരൻ തൻ നന്ദഭൂപനെ തന്നെയും പുത്രരെയും കൊന്നു മേദിനെ തന്നിലടക്കുവാനായി കൊണ്ടു നന്ദനെ തന്നെയും മക്കളെയും ഒടുക്കി. പിന്നെ മൗര്യനാം ചന്ദ്രഗുപ്തൻ അഭിഷേകവും ആരണേന്ദ്രൻ നൃപസ്ഥാനത്തെ ചെയ്യിച്ചു വാഴുന്ന നാൾ ചന്ദ്രഗുപ്തനോ പുത്രരും തോഷമോടെ ജനിച്ചിടിനാരൊൻപതാൾ. വാരിസാരണ ശോകവർദ്ധനൻ പിന്നെ വീരനാകുന്ന സുയശസ്സു സംഗതൻ ശാലിശൂകൻ സോമശർമാ ശതധന്വാ ബാലൻ ബൃഹദ്രഥനിങ്ങനെ നാമങ്ങൾ. മൗര്യാദികൾ ദശമിങ്ങനെ മേദിനി 137 വർഷം കലിയെങ്കിൽ ഊറ്റമോടെ രാജ്യഭാരം വഹിക്കുന്നു. മൗര്യനാകുന്ന ബൃഹദ്രഥൻ തന്നെ സേനാപതിയായി ഭൃത്യനാമേവുന്ന പുഷ്പമിത്ര ശുംഗനാകുന്നവൻ താനും സ്വാമിയെ കൊന്നു താൻ രാജ്യമടക്കുന്നു. കാമിതനാം ശുംഗനഗ്നിമിത്രൻ സുതൻ സുജ്യേഷ്ഠനും വസുമിത്രനും ഭദ്രകൻ സഞ്ജാതനാം പുളിന്ദൻ ഘോഷവാൻ പിന്നെ വജ്രമിത്രൻ ഭാഗവതൻ ദേവഭൂതി ജനം 10 പേരാമങ്ങവർ പത്തും മന്നവർ ദേവഭൂത്യന്തമാ രാജ്യവും നന്ദിച്ചു 100 വർഷത്തിലധികമായി പാലിച്ചു. ദേവഭൂതിശുങ്കനായവൻ കാലത്തമാത്യനാം കണ്ണു വസുദേവൻ തന്നെ സ്വാമിയെ കൊന്നിട്ടു രാജ്യവും തന്നെ പാടായടക്കുന്നു ഭോഗങ്ങൾ. കണ്ണായന വസുദേവനു ഭൂമിത്രൻ നന്ദനൻ നാരായണനോ സുശർമാവും.
കണായനന്മാരവര് മാമേദിനി വാഴിച്ചു 345 ആണ്ടുകൾ. അന്നോ സുശർമ്മന്റെ ഭൃത്യൻ ബലീകനും സ്വാമിയെ കൊന്നു തൽജാതികളോട് മക്കാലം ഭുരി ഭോഗമങ്ങവർക്കാക്കുന്നു. ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഓം ശ്രീ ഗുരുവായൂരപ്പ അഖില ഗുരു ഭഗവൻ നമസ്തേ. കൃഷ്ണായ വാസുദേവായ ഹരയേ പരമാത്മനെ പ്രണതക്ലേശനാശായ ഗോവിന്ദായ നമോ നമഃ. നമസ്തേ. ശ്രീമദ് ഭാഗവതത്തിൽ ദ്വാദശ സ്കന്ധത്തിൽ കലിയുഗ രാജാക്കളുടെ ചരിത്രം വരികൾ സഹിതം തുടരും നാളെ. നമസ്തേ.